ഞാനുള്ളത് കണ്ണൂർ ജില്ലയിലെ ചാലയിലാണ് ഞാനുള്ളത്. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ചാല പാലത്തിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം മാറി ഇവിടെ ഒരു 10 വില്ലകൾ അടങ്ങുന്ന വില്ല പ്രൊജക്റ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഈ ഒരു വില്ല പ്രൊജക്റ്റിൽ 10ാമത്തെ പ്രൊജക്റ്റ് ആയിട്ടുള്ള 6 സെന്റിൽ 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 2 നില വീടിന്റെ സ്ട്രക്ചർ വർക്ക് നമ്മൾ ചെയ്തു കൊടുക്കാനുള്ള പ്ലാൻ ഉണ്ട്. അതിന്റെ എഞ്ചിനീയറാണ് നമ്മളൊന്നിച്ചുള്ളത്. പരിചയപ്പെടാം. പറഞ്ഞോ, പേര് പറഞ്ഞോ.
ഇബ്രാഹിം,
ഇബ്രാഹിം. എവിടെ നാട്ടില്?
കണ്ണൂർ സിറ്റിയിൽ.
കണ്ണൂർ സിറ്റിയിൽ. എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ ഇബ്രാഹിം ഖാൻ?
ഈ ഫീൽഡ് 1980 മുതൽ ഇതുണ്ട്. 2010 വരെ അബുദാബിയായിരുന്നു.
ഓക്കെ.
പിന്നെ അതിന് ശേഷം ഇത് ഫുള്ള് വില്ല പ്രോജക്റ്റ് മുതൽ ചെയ്തത്.
ഇവിടെ നാട്ടിൽ വന്നിട്ട് എത്ര വർഷമായി സ്റ്റാർട്ടായിട്ട്?
ഇത് സ്റ്റാർട്ടായിട്ട് 10-15 വർഷം, 10 വർഷം ഏകദേശം 10-14 വർഷമായി.
10 വർഷമായി. ഓക്കെ.
ലൈസൻസ് എഞ്ചിനീയറാണ്.
ലൈസൻസ്ഡ് എഞ്ചിനീയർ ആണല്ലേ? ഓക്കെ. നിലവിൽ നമുക്ക് ഈ ഒരു ചാല ഏരിയയിലാണ് ഇപ്പം ഈ ഒരു 10 വില്ലകൾ അടങ്ങുന്ന പ്രൊജക്ട് ഉള്ളത്
ഇല്ല, അത് ഇവിടെ ഉള്ളത്. മറ്റൊരു ഡിസൈൻ കാര്യം വേറെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ 4 ബെഡ്റൂം താഴെ, 2 ബെഡ്റൂം 2 ബെഡ്റൂം മുകളിൽ,
ഓക്കെ. നമുക്ക് 10ാമത്തെ വില്ല പ്രൊജക്ട് ആയിട്ടുള്ള 6 സെന്റിലുള്ള 4 ബെഡ്റൂമോട്.
2 4 ബെഡ്റൂം 2 താഴെ 2 മുകളിൽ.
ഓക്കെ
പിന്നെ പ്ലാനും ഡിസൈനും വ്യൂ എല്ലാം റെഡിയാണ്.
ഓക്കെ.
പിന്നെ പാർട്ടിക്ക് അനുസരിച്ച് വ്യൂവും പ്ലാനും മാറ്റാൻ തയ്യാറാണ്.
അവരുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ഡിസൈനിന് അനുസരിച്ചിട്ട് ആൾ ചെയ്തു കൊടുക്കും.
അതെ, പിന്നെ ചെയ്ത് A to Z
A to Z ഒരു വീടിന് വേണ്ടിയിട്ടുള്ള A to Z കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും അല്ലെ?
ചെയ്തു കൊടുക്കും.
എന്തായാലും അത്രക്കും ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ലാതെ നിങ്ങൾക്ക് വേണ്ടുന്ന ഇപ്പോഴത്തെ പുതിയ ലേറ്റസ്റ്റ് ഡിസൈനുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഡിസൈനുകളാണ്?
അതൊക്കെ അവർക്ക് ഇഷ്ടംപോലെ ഡിസൈൻ ഉണ്ട്, വ്യൂകളുണ്ട്. ആ വ്യൂ വെച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ. ലേറ്റസ്റ്റ് ഡിസൈനുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ
പിന്നെ കണ്ണമ്പരി ഡിസൈനുണ്ട്, വേറെ പല പല ഡിസൈൻ പറയുകയാണെങ്കിൽ കുറേ
എല്ലാ തരം ഡിസൈനോട് കൂടിയും ആള് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? ആ ഒരു വീടിന്റെ മുകളിലത്തെ നിലയിലാണ് നമ്മളിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീടും എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല ബെസ്റ്റ് പ്രൈസിന് നമ്മൾ ആ ഒരു വീട് കൊടുക്കുന്നതായിരിക്കും അല്ലെ?
ഓക്കെ.
അപ്പം ഏകദേശം 5-6 മാസമല്ലേ ഈ ഒരു വീഡിയോ എടുത്തിട്ട്?
പിന്നെ ഇത് വരുന്നത് വടക്കും, ഇപ്പോൾ എടുക്കാൻ പോകുന്നത് വടക്ക് മുഖമായിട്ടുള്ളതാണ്. North Face
okay. ഇപ്പൊ എടുക്കാൻ പോകുന്നത് വടക്ക് മുഖമായിട്ടല്ലേ?
വടക്ക് മുഖമായിട്ട്.
എത്ര വില്ലകളുണ്ട് ഇവിടെ വടക്ക് മുഖങ്ങളായിട്ട് സ്ഥിതി ചെയ്യുന്നത്?
അവിടെ ഒരു 3-4 വില്ലുണ്ട്. പിന്നെ പടിഞ്ഞാറ് മുഖമുണ്ട്. പിന്നെ എല്ലാം വടക്കാക്കാൻ പറ്റില്ല.
ഓക്കെ. അപ്പം വാസ്തുപ്രകാരം വീടുകളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ, ഒരു വില്ല പ്രൊജക്റ്റിൽ വില്ല നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യാം അല്ലെ? അതുപോലെ തന്നെ ഇതുപോലുള്ള വില്ല പ്രൊജക്റ്റുകൾ ചിലപ്പം ചില ആൾക്കാർ ചില ഏരിയയിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളൊക്കെ അവര് ഏക്കർ കണക്കിന് നോക്കുന്നവരുണ്ടാവില്ല, പക്ഷെ അവിടെ ഒരു 5 സെന്റ് കിട്ടിയാലും നമുക്ക് കുഴപ്പമില്ല എന്ന് ഉദ്ദേശിക്കുന്നവരുണ്ടാവും.
ഉണ്ട്.
അങ്ങനെയുള്ളവർക്ക് എന്താ ചെയ്തു കൊടുക്കാൻ പറ്റുക?
അങ്ങനത്തെ ഉള്ളവർ അവർക്ക് ഡിസൈൻ അടക്കം A to Z ചെയ്ത് കൊടുക്കാം. പിന്നെ
അതായത് അവർക്ക് ആ ഒരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏരിയയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നല്ല ഡിസൈനോട് കൂടി ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ വില്ല പ്രൊജക്റ്റ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം അങ്ങനെ നമ്മളുമായിട്ട് അല്ലേ?
അതിൽ ജോയിൻ്റ് ആയിട്ട് വെക്കുവാണെങ്കിൽ ജോയിൻറ്റ് വെഞ്ചർ ചെയ്യാൻ താല്പര്യമാണ്.
ആ ഓക്കെ. അങ്ങനെ അങ്ങനെ അങ്ങനെയും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ചിലപ്പം നല്ല റിയൽ എസ്റ്റേറ്റ് ടീമുകളുണ്ടാവും, ബ്രോക്കർമാരുണ്ടാവും, നല്ല ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ജോയിന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും നല്ല അല്ലേ ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കും. തീർച്ചയായും.
പിന്നെ വേറെന്തൊക്കെയാ പറയാനുള്ളത്? നമ്മളെ ഈ ഒരു വില്ല
ഇല്ല, ഈ വില്ലൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ കിണർ നല്ല ശുദ്ധമായ വെള്ളമാണ്.
എല്ലാം ഇൻഡിവിജ്വൽ കിണർ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ.
ഇൻഡിവിജ്വൽ കിണറാണ്, ഓപ്പൺ വെള്ളമാണ്.
ഓക്കെ,
പിന്നെ മാത്രമല്ല ഇതിലുള്ളതെന്ന് വെച്ചാൽ ഒരിക്കലും കിണർ പറ്റുന്നില്ല.
പറ്റൂല.
ഒന്നര പട രണ്ട് പട ബാലൻസ് ഉണ്ടാവും.
എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു വിഷ്വലിൽ കാണുന്ന പോലെ തന്നെ, ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വയൽ പ്രദേശങ്ങൾ കാണാം. പക്ഷെ അതിൽ നിന്നും നല്ല ഹൈറ്റിലാണ് ഈ ഒരു ഏരിയ കിടക്കുന്നത്.
കരപ്പറമ്പ്,
അതുപോലെ തന്നെ കരപ്പറമ്പാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വെള്ളപ്പൊക്കമോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്ത ഒരു ഏരിയയും കൂടിയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട്, ഈ ഒരു വില്ലകൾ എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെറും 200 മീറ്ററിൽ ബാങ്ക്, പള്ളി, അമ്പലം എല്ലാം.
ബാങ്ക്, പള്ളി, സ്കൂള്, അമ്പലം
ചാല സ്കൂളൊക്കെ തൊട്ടടുത്താണ്. ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമായിട്ടാണ്, നമ്മളെ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമാണ് ചാല ഹൈ സ്കൂളിലേക്കുള്ള ഡിസ്റ്റൻസ്.
വാക്കിംഗ് ഡിസ്റ്റൻസാണ്.
തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട്.
ചിമ്മിയ
അതുപോലെ തന്നെ ചിന്മയ കോളേജ് അല്ലെ, ചിന്മയ കോളേജ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഹോസ്പിറ്റൽ ഫെസിലിറ്റീസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും ജസ്റ്റ് 300, 1 കിലോമീറ്റർ അല്ലെ, ജസ്റ്റ് 1 kilo, below 1 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസിന്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ ആശ്രമം ഹിംസ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ.
below 1 kilometre,
പിന്നെ കണ്ണൂരിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വെറും
7 6 7 kilometre.
6-7 kilometre മാത്രമാണ് ഇവിടുന്ന് കണ്ണൂർ ടൗണിലേക്കുള്ള ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ ചാല ടൗൺ തൊട്ടടുത്തായിട്ടാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ചാല ടൗണും നമ്മുടെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ തീർച്ചയായും എല്ലാം ഡെലിവറി ചെയ്ത് തരും.
Super മാർക്കറ്റ് എല്ലാം അടുത്ത് തന്നെ ഉണ്ട്. ഇവിടുന്ന് വിളിച്ച് പറഞ്ഞ സാധനങ്ങൾ വീട്ടിൽ.
അപ്പം അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഈ ഒരു പ്രൊജക്ട്, ഈ ഒരു വില്ലകൾ എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കായിട്ട് നിലവിലുണ്ട്. അതുപോലെ തന്നെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പബ്ലിസിറ്റി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലുമൊക്കെ ഇതുപോലെ വില്ല പ്രൊജക്റ്റോ വീടുകളോ സ്ഥലങ്ങളോ നോക്കുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് അവരിലേക്കൊന്ന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായും.